എല്ലാവർക്കും നമസ്കാരം. നമ്മൾ എല്ലാവരും കേട്ടിട്ടുള്ള ചില വാക്കുകളാണ് പ്രേതങ്ങൾ, ആത്മാക്കൾ, blackmagic, മന്ത്രവാദികൾ, അങ്ങനെ തുടങ്ങിയവരെക്കുറിച്ചുള്ള കഥകൾ നിരവധി കേട്ടിട്ടുണ്ട്. ഇന്ത്യൻ ക്രൈം ഹിസ്റ്ററിയിൽ മന്ത്രവാദികൾ ഗുരുതരമായിട്ടുള്ള കുറ്റങ്ങൾ ചെയ്തതിൻ്റെ പേരിൽ കയ്യും കളവുമായിട്ട് പിടിക്കപ്പെട്ടിട്ടുമുണ്ട്. അവരെ കോടതി വിചാരണ ചെയ്ത് ജയിലിൽ അടച്ചിട്ടുമുണ്ട്. ഇലന്തൂർ നരബലി സമീപകാലത്ത് നടന്ന ഒരു ഉദാഹരണം മാത്രം. പക്ഷേ ആ കേസിൽ ധാരാളം തെളിവുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് പറയുന്ന കേസിൽ തെളിവുകളേയില്ല. എന്നിട്ടും കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടുകയും ചെയ്തു. പോലീസിനെ വട്ടം കറക്കിയ ഒരു ചോദ്യം ഈ കേസിലുണ്ടായിരുന്നു. 4 പേർ ഇതിനോടകം ഈ സംഭവവുമായിട്ട് ബന്ധപ്പെട്ട് മരിച്ചു കഴിഞ്ഞു. എന്നാൽ അതിന് തെളിവ് കൊടുക്കുവാനായിട്ട് ഇവരുടെ കയ്യിൽ ഒന്നുമില്ല. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെക്കുറിച്ച് പോലീസിന് പറയുവാനുള്ള ഒരേ ഒരു കാര്യം ഇതായിരുന്നു: പ്രതി അവരെയെല്ലാം വധിച്ചതും വധിക്കുവാനായിട്ട് ശ്രമിച്ചതും blackmagic ഉപയോഗിച്ചാണ്. ഇവിടെയാണ് വലിയൊരു പ്രശ്നം കടന്നു വരുന്നത്. ഒരു കോടതി ഈ വാദം എങ്ങനെ അംഗീകരിക്കും? കാരണം ഏതൊരു നിയമസംഹിതയിലോ അതുപോലെ നിയമപുസ്തകത്തിലോ ദുർമന്ത്രവാദം മൂലം മരണം സംഭവിക്കാമെന്നും അതിന് പ്രതികളെ ശിക്ഷിക്കാമെന്നും വകുപ്പില്ല. കൂടോത്രത്തിന് കേസെടുക്കുവാനായിട്ട് വകുപ്പില്ലല്ലോ. അതുപോലെയാണ് ഈ കേസിൽ കാര്യങ്ങൾ മുൻപോട്ട് പോയത്. ലോകത്തിലെ നിയമവ്യവസ്ഥകൾ എല്ലാം ഒന്നുപോലെ ദുർമന്ത്രവാദം മൂലം ആരെങ്കിലും മരിക്കുമെന്ന് വിശ്വസിക്കുന്നില്ല. ശാസ്ത്രീയമായിട്ടുള്ള കാഴ്ചപ്പാടിൽ നോക്കിയാലും ഒരു മന്ത്രവാദിക്കും ആഭിചാരത്തിലൂടെ ആരുടെയെങ്കിലും ജീവൻ എടുക്കുവാനും കഴിയില്ല. എല്ലാ കൊലപാതകത്തിന് പിന്നിലും എപ്പോഴും ഒന്നോ അല്ലെങ്കിൽ ഒന്നിലധികമോ കാരണമുണ്ടായിരിക്കും. അതിനുള്ള തെളിവുകളും ഉണ്ടായിരിക്കും. അങ്ങനെ ഇരിക്കെ ദുർമന്ത്രവാദം ചെയ്ത് കൊലപാതകം നടത്തിയെന്ന് ഒരാളൊരു വക്കീലിനോട് പറഞ്ഞാൽ പോലും അയാളത് വിശ്വസിക്കില്ല. അഥവാ എങ്ങനെയെങ്കിലും ഒരു വക്കീലിനെ അയാൾക്ക് അങ്ങനെ വിശ്വസിപ്പിക്കാനായിട്ട് കഴിഞ്ഞുവെന്ന് കരുതുക. പക്ഷേ കോടതിയെ അത് ബോധ്യപ്പെടുത്തുവാനായിട്ട് ആ വക്കീലിന് കുറച്ച് ബുദ്ധിമുട്ടേണ്ടി വരും. കാരണം കോടതിയിൽ ഇത്തരം വാദത്തിന് നിലനിൽപ്പില്ല. കോൺക്രീറ്റ് എവിഡൻസ് ആയിട്ട് അത് അവതരിപ്പിക്കുവാനായിട്ട് കഴിയില്ല. വക്കീൽ ചമ്മി നാശമായിട്ട് പോകും. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും അതിന് അപവാദമായിട്ടൊരു കേസ് ഇന്ത്യയിൽ ഉണ്ടായിട്ടുണ്ട്. 1872-ൽ, അതായത് ബ്രിട്ടീഷ് ഭരണകാലത്ത് ബോംബെ ഹൈക്കോടതിയിൽ ഇതുപോലൊരു കേസ് വരികയുണ്ടായി. ജനങ്ങൾക്കിടയിൽ ഇത് വലിയൊരു ചർച്ചാ വിഷയമായി. അവരിതിനെ blackmagic case എന്നാണ് വിളിച്ചത്. പത്രങ്ങൾ വരെ അങ്ങനെയാണ് റിപ്പോർട്ട് ചെയ്തത്. ഇതൊക്കെ കാരണം അക്കാലത്ത് വളരെ പ്രശസ്തമായിട്ടുള്ളൊരു കേസായിട്ട് ഇത് മാറിയിരുന്നു. ചരിത്രത്തിൽ ആദ്യമായിട്ടൊരു കോടതി ബ്ലാക്ക് മാജിക്കുമായിട്ട് ബന്ധപ്പെട്ടൊരു കേസ് കേൾക്കുകയും അതേക്കുറിച്ച് ചർച്ചകൾ നടത്തുകയും ഒടുവിൽ വിധി പ്രസ്താവിച്ച് ശിക്ഷയും നൽകിയത് ഇന്ത്യയിലാണ്. അതായത് കൂടോത്രം ചെയ്തതിൻ്റെ പേരിൽ ശിക്ഷ കൊടുത്ത ഏക കേസും ഇതാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ കേസിനെക്കുറിച്ചുള്ള കിട്ടാവുന്ന എല്ലാ വിവരങ്ങളും പറയുകയാണ്. എന്തായിരുന്നു അന്ന് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? ആരാണ് മരിച്ചത്? കൊലയാളി ആരാണ്? എന്ത് ശിക്ഷയാണ് അവർക്ക് നൽകിയത്? കോടതിയും പോലീസും എങ്ങനെയാണ് ഈ കേസ് കൈകാര്യം ചെയ്തത്? അങ്ങനെ തുടങ്ങി എല്ലാം.
ഈ കഥയെക്കുറിച്ച് അറിയുവാനായിട്ട് 1872 നവംബർ 15-ലേക്ക് നമുക്കൊന്ന് പോകേണ്ടതുണ്ട്. അക്കാലത്ത് ഇന്ത്യ ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിലാണ്. അന്ന് മുംബൈയിൽ ഒരു ഡ്രാമ തിയേറ്റർ ഉണ്ടായിരുന്നു. ആ തിയേറ്ററിന് സമീപം ഒരു വലിയ വീടുണ്ട്. അവിടെ വളരെ സമ്പന്നരായ ഒരു ബ്രിട്ടീഷ് കുടുംബം താമസിച്ചു വന്നിരുന്നു. ഗൃഹനാഥന്റെ പേര് നിക്കോളാസ് ഡീഗ, ഭാര്യയുടെ പേര് റോസി മേരി. ഇരുവർക്കും 2 കുട്ടികളുണ്ട്. സന്തുഷ്ട കുടുംബം. 1872 നവംബർ 15-നാണ് അവരുടെ ജീവിതം മാറി മറിഞ്ഞത്. അന്ന് രാത്രിയിൽ അവരുടെ വീടിന്റെ മുൻപിലെ മണി മുഴങ്ങി. വാതിൽ തുറന്നപ്പോൾ പുറത്തൊരു മനുഷ്യൻ നിൽക്കുന്നു. അയാളുടെ കൈവശം ഒരു കേക്കുണ്ട്. നിക്കോളാസ് ആ കേക്ക് വാങ്ങി വാതിലടച്ചു. പിന്നെ ആ കുടുംബം സന്തോഷത്തോടെ അത്താഴം കഴിച്ചു. അതിനുശേഷം കേക്കും കഴിച്ചു. എന്നാൽ അവർ കഴിച്ചതിന് ശേഷവും വളരെയധികം കേക്ക് ബാക്കി വന്നിരുന്നു. അതുകൊണ്ട് സമീപത്ത് താമസിക്കുന്ന ബന്ധുക്കൾക്ക് അത് ജോലിക്കാരുടെ കൈവശം എത്തിച്ചു കൊടുത്തു. അത്താഴം കഴിഞ്ഞ് ഒന്നോ രണ്ടോ മണിക്കൂർ കഴിഞ്ഞു കാണും. പെട്ടെന്ന് വീട്ടിലുള്ള എല്ലാവർക്കും കടുത്ത വയറുവേദന അനുഭവപ്പെട്ടു. അവരുടെ ആരോഗ്യം അനുനിമിഷം വഷളായി. വയറുവേദന അസഹനീയമായപ്പോൾ വേഗം ആശുപത്രിയിലേക്ക് പുറപ്പെട്ടു. പക്ഷേ ആശുപത്രിയിൽ എത്തിയപ്പോഴേക്കും ആ കുടുംബത്തിലെ 2 പേർ ഇതിനോടകം മരിച്ചിരുന്നു. നിക്കോളാസിന്റെ വീട്ടിൽ നിന്നും വന്ന കേക്ക് കഴിച്ച ബന്ധുക്കൾക്കും അതേ അവസ്ഥയായിരുന്നു. വയറുവേദനയെടുത്ത് അവരും പുളഞ്ഞു. എത്രയും വേഗം ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അവരുടെ വീട്ടിലുള്ള ഒരാളും മരിച്ചു. ഒരു രാത്രി കൊണ്ട് ഒരു കേക്ക് കഴിച്ച 2 കുടുംബത്തിലെ 3 പേർ മരിച്ചിരിക്കുന്നു. ബാക്കിയുള്ളവർ ആശുപത്രിയിൽ ഗുരുതരമായിട്ടുള്ള ചികിത്സയിലാണ്. നിക്കോളാസും ഭാര്യ റോസ്മേരിയും അധികമൊന്നും കേക്ക് കഴിച്ചിരുന്നില്ല. അതുകൊണ്ട് അവരുടെ ജീവൻ രക്ഷപ്പെട്ടു. ഒടുവിൽ രോഗമെല്ലാം ഭേദമായിട്ട് വീട്ടിലെത്തി. അപ്പോൾ മുതൽ ആ കുടുംബത്തിലൊരു സംശയം ഉടലെടുത്തു. എങ്ങനെയാണിത് സംഭവിച്ചത്? ആ കേക്ക് കഴിച്ചപ്പോൾ മുതലാണ് എല്ലാം തുടങ്ങിയത്. അതിനർത്ഥം ആ കേക്കിൽ ആരോ എന്തെങ്കിലും വിഷം കലർത്തിയിരിക്കണം. ഉടൻ തന്നെ ഈ വിഷയം ചൂണ്ടിക്കാട്ടി പോലീസിൽ പരാതി കൊടുത്തു. അന്വേഷണത്തിന്റെ തുടക്കത്തിൽ പോലീസ് ആദ്യം തിരഞ്ഞത് ആ കേക്ക് അവരുടെ വീട്ടിൽ അന്ന് രാത്രിയിൽ എത്തിച്ച മനുഷ്യനെയാണ്. ആദ്യമൊന്നും അയാളെ അവർക്ക് കണ്ടെത്തുവാനായില്ല. എന്നാൽ പിന്നീട് അവനെ കണ്ടെത്തി. പക്ഷേ ഞെട്ടിക്കുന്നൊരു വാർത്തയായിരുന്നു അവിടെ അവരെ കാത്തിരുന്നത്. അന്ന് രാത്രിയിൽ നിക്കോളാസിന്റെ വീട്ടിൽ കേക്ക് എത്തിച്ച ആ മനുഷ്യനും അന്ന് തന്നെ മരിച്ചിരുന്നു. കേക്ക് കഴിച്ച 3 പേർ മരിച്ചു. കേക്ക് അവർക്ക് എത്തിച്ചയാളും മരിച്ചു. ആകെ മൊത്തം 4 മരണങ്ങളാണ് ഒറ്റ രാത്രി കൊണ്ട് ഇവിടെ സംഭവിച്ചത്. ഈ സാഹചര്യമെല്ലാം പരിശോധിക്കുമ്പോൾ വളരെയധികം സംശയാസ്പദമാണ്. എങ്കിലും പോലീസിന് യഥാർത്ഥത്തിൽ അന്ന് എന്താണ് സംഭവിച്ചത് എന്ന് കണ്ടെത്തുവാനായില്ല. അന്വേഷണം അവിടെ വെച്ച് വഴിമുട്ടി നിന്നു. കൂടുതൽ സൂചനകൾ കിട്ടിയുമില്ല. ഒടുവിൽ പോലീസ് ഐക്യകണ്ഠമായിട്ട് ഇങ്ങനെ തീരുമാനിച്ചു: ഈ കേസ് ഇവിടെ വെച്ച് ഉപേക്ഷിക്കുക. അവരുടെ കാഴ്ചപ്പാടിൽ എങ്ങനെയൊക്കെ നോക്കിയാലും ഇതിന് മുൻപോട്ട് പോകില്ല. ഇതൊരു അപകടം മാത്രമാണെന്നും ആർക്കും സംഭവിക്കാവുന്ന ഒന്നുമാണെന്നും കരുതി ഇതിനെ എഴുതിത്തള്ളുക. കാരണം ആരും ബോധപൂർവം അവരെ ഉപദ്രവിക്കാനായിട്ട് ശ്രമിച്ചതിന് തെളിവുകളൊന്നും കിട്ടിയിട്ടില്ല.
കേക്ക് കൊടുത്തയാൾ ജീവനോടെ ഉണ്ടായിരുന്നുവെങ്കിൽ അന്വേഷണം മുൻപോട്ട് നീക്കുവാനായിട്ട് കഴിയുമായിരുന്നു. ഇവരുടെ എല്ലാം മരണം തികച്ചും ആകസ്മികമായിരിക്കാം. അങ്ങനെ തീരുമാനിച്ച് അവർ ഈ കേസ് അവസാനിപ്പിച്ചു. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ മുൻപോട്ട് പോവുകയാണ്. ഒരു ദിവസം പോലീസിന്റെ വിശ്വസ്തരായ ഇൻഫോർമർമാരിൽ ഒരാളായിട്ടുള്ള അലി മുഹമ്മദ് എന്ന വ്യക്തി പോലീസ് സ്റ്റേഷനിലേക്ക് കടന്നു വന്നു. അയാൾക്ക് പോലീസിന് കൈമാറുവാനായിട്ട് ഒരു ഇൻഫർമേഷൻ ഉണ്ടായിരുന്നു. അലി മുഹമ്മദിന് പറയുവാനുണ്ടായിരുന്നത് ബോംബെയിലെ വളരെ പ്രശസ്തനും ബഹുമാന്യനുമായിട്ടുള്ളൊരു വക്കീലിനെ കുറിച്ചാണ്. അയാൾക്ക് ഈ വക്കീലിനെ കുറിച്ച് ചില വിവരങ്ങൾ ലഭിച്ചിരുന്നു. അത് കൈമാറുവാനാണ് വേഗം സ്റ്റേഷനിലേക്ക് വന്നത്. ആ വക്കീലിന്റെ പേര് പെസ്റ്റോൺജി ദിനസ എന്നാണ്. അടുത്തു തന്നെ ബോംബെയിൽ രണ്ട് മരണം നടക്കുവാൻ പോകുന്നു. അതിനു പിന്നിൽ പെസ്റ്റോൺജിയാണ്. അതിനു വേണ്ടിയിട്ട് ഇതിനോടകം തന്നെ വ്യത്യസ്തമായിട്ടുള്ളൊരു വഴി അയാൾ സ്വീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. അയാൾ സഖാറാം എന്നു പേരുള്ള ഒരാളെ സമീപിച്ച് തനിക്ക് രണ്ട് വ്യക്തികളെ ഇല്ലാതാക്കണമെന്നും അതിനുവേണ്ട സഹായം ചെയ്യണമെന്നും ആവശ്യപ്പെട്ടു. പെസ്റ്റോൺജി ദിനാസ ആ സമയത്ത് സഖാറാമിനോട് ഒരു കാര്യം പ്രത്യേകമായിട്ട് എടുത്തു പറഞ്ഞിരുന്നു. അവരുടെ മരണം ഒരു കൊലപാതകമായിട്ട് തോന്നരുത്, ആത്മഹത്യയോ അതുപോലെ മറ്റെന്തെങ്കിലുമോ ആയിട്ട് വേണം തോന്നുവാൻ. താൻ അതിനുവേണ്ട ഏർപ്പാടുകൾ ചെയ്തു കൊള്ളാമെന്ന് സഖാറാം വക്കീലിനോട് പറഞ്ഞു. വക്കീല് വാടകയ്ക്കെടുത്ത സഹായിയായിട്ടുള്ള സഖാറാമും ഇൻഫോർമറായിട്ടുള്ള അലിയും തമ്മിൽ വലിയ കൂട്ടുകാരായിരുന്നു. എന്നാൽ അലി പോലീസിന്റെ ഇൻഫോർമർ ആണെന്ന രഹസ്യം അയാൾക്ക് അറിയില്ലായിരുന്നു. തനിക്ക് ഇങ്ങനെ ഒരു ജോലി കിട്ടിയിട്ടുണ്ടെന്ന് സഖാറാം അലിയോട് പറഞ്ഞു. എന്നിട്ട് അയാൾ മുംബൈയിൽ താമസിക്കുന്ന വളരെ പ്രശസ്തനായിട്ടുള്ളൊരു മന്ത്രവാദിയെ കണ്ടു. അവന്റെ പേര് കാക്കിഷ എന്നാണ്. ഈ മന്ത്രവാദിയാണ് കൊലപാതകം താൻ നടത്താമെന്ന് ഏറ്റത്. ആർക്കും കണ്ടെത്തുവാൻ കഴിയാത്ത വിധം തന്റെ മാന്ത്രിക ശക്തി ഉപയോഗിച്ച് ആളുകളെ ഇല്ലാതാക്കുവാനായിട്ട് തന്റെ അടുക്കൽ ഒരു മാർഗമുണ്ടെന്ന് കാക്കിഷ അയാൾക്ക് ഉറപ്പു കൊടുത്തു. ഇത്രയുമാണ് അലി അറിഞ്ഞത്. കേട്ടപാടെ അയാൾ സ്റ്റേഷനിലേക്ക് ഓടുകയായിരുന്നു. എത്രയും വേഗം എന്തെങ്കിലും ചെയ്യണം, അല്ലെങ്കിൽ നഗരത്തിൽ രണ്ടുപേർ ദാരുണമായിട്ട് കൊല്ലപ്പെടും. ഇത്രയുമാണ് അലി പോലീസിനോട് പറഞ്ഞത്. അലി മുഹമ്മദിനെ പോലീസ് അമ്പരപ്പോടെ ഒന്ന് നോക്കി. അവർ അയാളോട് ഇങ്ങനെ പറഞ്ഞു, എടാവേ, ഇതിൽ ഞങ്ങൾ എന്ത് ചെയ്യുവാനാണ്? ഇവിടെ ഒരു കൊലപാതകം നടന്നിട്ടില്ല. അതുകൊണ്ട് കേസ് ചാർജ് ചെയ്യുവാനും യാതൊരു വകുപ്പുമില്ല. അതെല്ലാം പോകട്ടെ, ഒരു മന്ത്രവാദിക്ക് എങ്ങനെയാണ് മന്ത്രവാദം കൊണ്ട് ആളുകളെ കൊല്ലുവാനായിട്ട് കഴിയുക? അയാൾ നേരിട്ട് പോയിട്ട് ആയുധം ഉപയോഗിച്ചോ അല്ലാതെയോ കൊന്നാൽ മാത്രമാണ് ഞങ്ങൾക്ക് നടപടിയെടുത്ത് അന്വേഷിക്കുവാനായിട്ട് കഴിയൂ. അതുകൊണ്ട് പോലീസ് അലി മുഹമ്മദ് നൽകിയ ഇൻഫർമേഷനെ അത്ര കാര്യമായിട്ടും എടുത്തില്ല. പക്ഷെ അവർ ഒരു കാര്യം വെറും കൗതുകത്തിന്റെ പേരിൽ ചോദിച്ചു. ശരി, ഈ വക്കീൽ ആരെയാണ് കൊല്ലുവാനായിട്ട് ആഗ്രഹിക്കുന്നത് എന്നറിയാമോ? അപ്പോൾ അലി വളരെ ഗൗരവത്തിൽ ആ രണ്ട് പേരുകൾ പറഞ്ഞു. ആ പേരുകൾ കേട്ടതും പോലീസിന് അത് തള്ളിക്കളയുവാനായിട്ട് കഴിഞ്ഞില്ല. അലി പറഞ്ഞ ആദ്യത്തെ പേര് നിക്കോളാസ് എന്നും രണ്ടാമത്തെ പേര് അയാളുടെ ഭാര്യയായ റോസി മേരി എന്നുമാണ്. ഈ പേരുകൾ കേട്ട പോലീസ് ഒന്ന് ഞെട്ടി. കാരണം ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഇതേ ആളുകളുമായിട്ട് ബന്ധപ്പെട്ട ഒരു കേസ് അവരെ സമീപിച്ചതാണ്. ഇതേ നിക്കോളാസും ഭാര്യയുമാണ് തങ്ങൾക്ക് കേക്കിൽ വിഷം തന്ന ആരോ കൊല്ലുവാനായിട്ട് ശ്രമിച്ചു എന്ന പരാതി ഇവർക്ക് നൽകിയത്.
അവരത് അന്വേഷിച്ച ശേഷം പുരോഗതി യാതൊന്നുമില്ലാത്തതുകൊണ്ട് ഉപേക്ഷിച്ചതുമാണ്. ആ സംഭവത്തിൽ ആ വീട്ടിലുണ്ടായിരുന്ന രണ്ടുപേർ മരിച്ചു. അതോടൊപ്പം അവരുടെ ബന്ധുവും മരിച്ചു. കൂടാതെ അവരുടെ വീട്ടിൽ കേക്ക് കൊണ്ടുവന്നയാളും മരിച്ചു. അതും കൂടാതെ കേക്ക് കഴിച്ച എല്ലാവരും ഗുരുതരമായിട്ട് രോഗികളുമായി. ആ സംഭവവും ഇപ്പോൾ അലി വെളിപ്പെടുത്തിയ കാര്യവും കേട്ടപ്പോൾ പോലീസ് ചില അനുമാനത്തിലെത്തി. അവർ വിചാരിച്ചതുപോലെ ഇത് വെറും യാദൃശികമല്ല. ഒരാൾ ചില ആളുകളെ കൊല്ലുവാനായിട്ട് തീരുമാനിക്കുന്നു. എന്നാൽ അത് ആരും കൊലപാതകമായിട്ട് സംശയിക്കാത്ത വിധം വേണമെന്ന് നിർബന്ധം പിടിക്കുന്നു. ആദ്യത്തെ കൊലപാതക ശ്രമം പരാജയപ്പെട്ടു. ഇപ്പോൾ രണ്ടാമതും അതേ വ്യക്തികളെ ഇല്ലാതാക്കുവാനായിട്ട് ഒരാളുടെ സഹായം തേടുന്നു. ഇത്തവണ കേക്കിന് പകരം ദുർമന്ത്രവാദമാണ് ആയുധമെന്ന് മാത്രം. ഈ കേസിൽ സംശയാസ്പദമായതും തങ്ങൾ വിട്ടുകളഞ്ഞതുമായിട്ടുള്ള എന്തോ ഉണ്ടെന്ന് പോലീസിനും തോന്നുവാൻ തുടങ്ങി. പോലീസ് അലിയോട് മേൽപ്പറഞ്ഞ ആളുകളെ നിരീക്ഷിക്കുവാനും അവർ എന്താണ് ചെയ്യുന്നത് എന്ന് നോക്കുവാനും അപ്പോഴപ്പോൾ കാര്യങ്ങൾ തങ്ങളെ അറിയിക്കുവാനും ആവശ്യപ്പെട്ടു. അങ്ങനെ ഇരിക്കെ സഖാറാമും വക്കീലും ചേർന്ന് കാക്കിഷ എന്ന ഒരു മന്ത്രവാദിയെ കാണുവാനായിട്ട് ഒരു സമയം തീരുമാനിച്ചു. ഒടുവിൽ ആ ദിവസമെത്തി. അന്നേ ദിവസം വക്കീലിന്റെ സഖാറാമിന്റെയും ഒപ്പം ആ മന്ത്രവാദിയെ കാണുവാനായിട്ട് അലിയും ഉണ്ടായിരുന്നു. അലി സഖാറാമിന്റെ അടുത്ത സുഹൃത്തായതുകൊണ്ട് വക്കീലിന് സംശയം തോന്നിയില്ല. എന്നാൽ ഇതിനോടകം തന്നെ അലി ഇങ്ങനെ ഒരു കൂടിക്കാഴ്ച നടക്കുന്ന കാര്യവും കൃത്യമായിട്ടുള്ള തീയതിയും സമയവും സ്ഥലവും അങ്ങനെ തുടങ്ങി എല്ലാം തന്നെ പോലീസിനെ മുൻകൂട്ടി അറിയിച്ചിരുന്നു. ഇത് നല്ലൊരു അവസരമാണെന്ന് അവർക്ക് മനസ്സിലായി. അതുകൊണ്ട് പോലീസ് സാധാരണയായിട്ടുള്ള വസ്ത്രങ്ങൾ ധരിച്ച് അവർ കൂടിക്കാഴ്ച നടക്കുന്ന സ്ഥലത്തിന് ചുറ്റുമായിട്ട് പലയിടത്തായിട്ട് നിലയുറപ്പിച്ചു. എന്നിട്ട് നിരീക്ഷണം തുടങ്ങി. അവരുടെ കൂടിക്കാഴ്ചയ്ക്ക് വേണ്ടിയിട്ട് അവർ കാത്തിരുന്നു. ഒടുവിൽ എല്ലാവരും അവിടെ എത്തി. അപ്പോൾ വക്കീൽ മന്ത്രവാദിയോട് ഇങ്ങനെ പറഞ്ഞു, എനിക്ക് രണ്ടുപേരെ കൊല്ലണം. അത് ചെയ്യുവാനുള്ള വഴി നിന്റെ പക്കലുണ്ടെന്ന് സഖാറാം എന്നോട് പറഞ്ഞു. എൻ്റെ പക്കൽ പല വഴികളുമുണ്ട്. നിങ്ങൾക്ക് കാര്യം നടന്നിരിക്കുമെന്ന് മന്ത്രവാദിയും പറഞ്ഞു. വക്കീൽ അയാളോട്, നിന്റെ ശക്തി ഉപയോഗിച്ച് അവരെ കൊല്ലുക. അവർ എങ്ങനെ മരിച്ചുവെന്ന് ആരും അറിയരുത്. മന്ത്രവാദി അത് സമ്മതിച്ചു. എന്നിട്ടിങ്ങനെ പറഞ്ഞു, ഞാനത് ചെയ്യാം, പക്ഷെ അതിനു മുൻപ് അവരുടെ ഫോട്ടോ എനിക്ക് തരണം. വക്കീൽ ഇരുവരുടെയും ഫോട്ടോ കൊടുത്തു. കാര്യം കഴിഞ്ഞാൽ പ്രതിഫലമായിട്ട് 5000 രൂപ നൽകാമെന്ന് പറയുകയും ചെയ്തു. അഡ്വാൻസ് ആയിട്ട് 500 രൂപയും നൽകി. ബാക്കി തുക കൊലപാതകം നടന്ന ശേഷം. അങ്ങനെ ആ ഡീൽ ഉറപ്പിച്ചു. അതേ സമയത്ത് അവരുടെ കൂടിക്കാഴ്ച അവസാനിച്ചു എന്ന് ഉറപ്പാക്കിയ പോലീസ് അടുത്ത നടപടികളിലേക്ക് കടന്നു. നിമിഷങ്ങൾക്കുള്ളിൽ അവർ മന്ത്രവാദിയെയും വക്കീലിനെയും സഖാറാമിനെയും അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിൽ എത്തിച്ചു. ആദ്യം വക്കീലിനെയാണ് ചോദ്യം ചെയ്തത്. നിനക്ക് എന്താണ് ആ കുടുംബത്തോട് ഇത്ര ശത്രുത? നീ എന്തിനാണ് അവരെ കൊല്ലുവാനായിട്ട് ശ്രമിക്കുന്നത്? ആദ്യമെല്ലാം പെസ്റ്റോൺജി വക്കീൽ ഒന്നും തുറന്നു പറഞ്ഞില്ല. ഒടുവിൽ കുറ്റസമ്മതം നടത്തി. നിക്കോളാസ് വളരെ സമ്പന്നനായിട്ടുള്ള വ്യക്തിയാണ്. അയാൾക്ക് ധാരാളം സ്വത്തുണ്ടായിരുന്നു. പെസ്റ്റോൺജി ദിനസ അവരുടെ നിയമ ഉപദേഷ്ടാവായിരുന്നു. അതിന് കാരണം നിക്കോളാസിന് ധാരാളം സ്വത്ത് സംബന്ധമായിട്ടുള്ള തർക്കങ്ങളും അതിനോടനുബന്ധിച്ച കേസുകളും ഉണ്ടായിരുന്നു. എന്നാൽ ഈ വക്കീൽ വളരെ തന്ത്രശാലിയായിരുന്നു. അയാൾ പല തട്ടിപ്പും ഇതിൻ്റെ ഇടയിൽ നടത്തി. നിക്കോളാസിന്റെ ചില പ്ലോട്ടുകൾ സ്വന്തം പേരിലേക്ക് മാറ്റി. അതും കൂടാതെ അയാളിൽ നിന്നും ധാരാളം പണവും കടമായിട്ട് വാങ്ങിയിരുന്നു. ഈ വഞ്ചന താമസിയാതെ അയാൾ മനസ്സിലാക്കി. തൻ്റെ പണവും സ്വത്തും മടക്കി തരുവാനായിട്ട് അയാൾ ആവശ്യപ്പെട്ടു.
എന്നാൽ പെസ്റ്റോൺജി കടം വാങ്ങിയ പണം തിരിച്ചു കൊടുത്തില്ല. അതുപോലെ വഞ്ചിച്ചെടുത്ത സ്വത്തുക്കൾ നിക്കോളാസിന്റെ പേരിലേക്ക് തിരിച്ചു മാറ്റിയുമില്ല. കാരണം ഈ വക്കീൽ ഇതിനോടകം തന്റെ പേരിലേക്ക് മാറ്റിയ സ്വത്തുക്കളിൽ പലതും വിറ്റിരുന്നു. നിക്കോളാസിന് അതും അറിയില്ലായിരുന്നു. ഒടുവിൽ അയാൾ വക്കീലിനോട് ഇങ്ങനെ പറഞ്ഞു, നീ എന്റെ പണവും സ്വത്തും തിരിച്ചു തന്നില്ല എങ്കിൽ ഞാൻ കോടതിയിൽ പോകും. പറയുക മാത്രമല്ല, അയാൾ കോടതിയിൽ ഒരു പെറ്റീഷൻ ഫയൽ ചെയ്തു. വഞ്ചന, തട്ടിപ്പ്, നിയമവിരുദ്ധമായിട്ട് മറ്റൊരാളുടെ സ്വത്ത് കൈവശം വച്ചതിന്, അങ്ങനെ തുടങ്ങി നിരവധി ആരോപണങ്ങൾ അതിലുണ്ടായിരുന്നു. ഇതറിഞ്ഞ വക്കീൽ വളരെയധികം ഭയപ്പെട്ടു. ഈ കേസ് കോടതിയിലെത്തി വിചാരണ തുടങ്ങിയാൽ തനിക്ക് ജയിലിൽ പോകേണ്ടി വരുമെന്ന് അയാൾക്കറിയാം. അതുകൊണ്ട് പെസ്റ്റോൺജി വക്കീൽ ഇങ്ങനെ ചിന്തിച്ചു, എന്തുകൊണ്ട് ആ മുഴുവൻ കുടുംബത്തെയും ഇല്ലാതാക്കിക്കൂടാ? അങ്ങനെ നടന്നാൽ വാദിയില്ലാത്തതുകൊണ്ട് കേസും ഉണ്ടാകില്ല, തനിക്ക് ജയിലിൽ പോകേണ്ടിയും വരില്ല. അതിനായിട്ട് അയാൾ ചില ഗൂഢാലോചനകൾ നടത്തി. അയാൾ ആദ്യം ചെയ്ത ക്രൈമായിരുന്നു കേക്കിൽ വിഷം ചേർക്കൽ. പതിവായിട്ട് നിക്കോളാസിന്റെ വീട്ടിലേക്ക് ഒരു സ്ഥാപനത്തിൽ നിന്നും കേക്ക് കൊടുക്കാറുണ്ട്. ഇതറിയാവുന്ന അയാൾ തന്റെ പദ്ധതി പതിവായിട്ട് കേക്ക് കൊണ്ടുപോകുന്ന ജോലിക്കാരൻ മുഖാന്തരം നടപ്പിലാക്കി. എന്നും കൊടുക്കുന്ന കേക്ക് മാറ്റിയിട്ട് വിഷം നിറച്ച മറ്റൊരു കേക്ക് അയാളുടെ കൈവശം കൊടുത്തയച്ചു. ഈ ദുഷ്ട പദ്ധതിയെക്കുറിച്ച് ആ ജോലിക്കാരന് യാതൊരു അറിവും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ആ ജോലിക്കാരൻ പോകുന്ന വഴിയിൽ കുറച്ച് കേക്കെടുത്ത് കഴിച്ചത്. കേക്ക് കൊടുത്ത് വീട്ടിലെത്തിയതും അയാൾ വിഷബാധയേറ്റ് മരിച്ചു. ഭാഗ്യത്തിന് നിക്കോളാസും ഭാര്യയും അല്പം മാത്രമാണ് കഴിച്ചത്. അതുകൊണ്ടാണ് അവർ രക്ഷപ്പെട്ടതും. ആദ്യത്തെ ശ്രമം പരാജയപ്പെട്ടു എന്ന് മനസ്സിലായതും പെസ്റ്റോൺജി വക്കീൽ അടുത്ത മാർഗം സ്വീകരിച്ചു. അതായിരുന്നു ആഭിചാരം. ഈ സത്യം പോലീസിനും മനസ്സിലായി. പക്ഷെ അവർ നിസ്സഹായരായിരുന്നു. വക്കീലിന്റെ കുറ്റസമ്മതമല്ലാതെ മറ്റു തെളിവുകളോ ദൃക്സാക്ഷികളോ ഈ കേസിലില്ല. 4 മരണങ്ങൾക്കും ഉത്തരവാദി വക്കീലാണെന്ന് തെളിയിക്കുവാനും കഴിയില്ല. എങ്കിലും ഇവന് മതിയായിട്ടുള്ള ശിക്ഷ മേടിച്ചു കൊടുക്കാതിരിക്കുവാനും കഴിയില്ല. അതുകൊണ്ട് പോലീസ് മറ്റൊരു കളി കളിച്ചു. ആ 4 മരണങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കേസ് മാറ്റിവെച്ചിട്ട് മന്ത്രവാദം ഉപയോഗിച്ച് കൊലപാതകം ചെയ്യുവാനുള്ള ഗൂഢാലോചന നടത്തിയെന്ന കേസ് ചാർജ് ചെയ്തു. സഖാറാമിനെയും വക്കീലിനെയുമാണ് പ്രതികളാക്കിയത്. കാക്കിഷായെ പ്രതിയാക്കിയില്ല. കാരണം ഇവർ അയാൾക്ക് ഒരു കരാർ മാത്രമാണ് കൊടുത്തുള്ളൂ. ആ കരാർ ഏറ്റെടുത്തു എന്നതൊഴിച്ചാൽ വേറൊരു കുറ്റവും അയാൾ ചെയ്തിട്ടില്ല. കേസ് കോടതിയിലെത്തി. സഖാറാമിന് വേണ്ടിയിട്ട് ഹാജരായത് ബദ്രുദ്ദീൻ തയ്യബ് എന്ന അഭിഭാഷകനാണ്. ബോംബെ ഹൈക്കോടതിയിൽ ആദ്യമായിട്ട് പ്രാക്ടീസ് ചെയ്ത ബാരിസ്റ്റർ ഇദ്ദേഹമാണെന്ന് പറയുന്നു. പിൽക്കാലത്ത് തയ്യാബ് ബോംബെ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായി. പോലീസിന്റെ ആരോപണം ഇതായിരുന്നു: വക്കീൽ പിസ്റ്റോൺജി സഖാറാം വഴി കാക്കിഷ എന്ന മന്ത്രവാദിയെ സമീപിച്ച് കൂടോത്രം ചെയ്ത് രണ്ടുപേരെ കൊല്ലുവാനായിട്ട് പദ്ധതിയിട്ടു. ഇത് കേട്ട് ഞെട്ടിയത് കോടതിയാണ്. ജഡ്ജി വല്ലാതെ ആശയക്കുഴപ്പത്തിലായി. പല കേസുകളും കണ്ടിട്ടുണ്ട്. ഇത് എന്തു തരം കേസാണ്? കോടതിയിൽ മന്ത്രവാദത്തിന് എന്ത് പ്രസക്തിയാണുള്ളത്? കൂടോത്രം ചെയ്ത് ആരെങ്കിലും കൊല്ലുവാനായിട്ട് കഴിയുമോ? ഇങ്ങനൊരു കേസ് ഇന്ന് വരെ കോടതിയിൽ വന്നിട്ടുമില്ല. ആകെപ്പാടെ ആശയക്കുഴപ്പം. എന്നാൽ അക്കാലത്ത് ബ്രിട്ടീഷുകാരാണ് ഭരിക്കുന്നത്.
അതുകൊണ്ട് അന്നിവിടെ ഒരു ജൂറി സംവിധാനം ഉണ്ടായിരുന്നു. ആ ജൂറിയിലെ അംഗങ്ങൾ 10ഓളം വരുന്ന ഇന്ത്യക്കാരായിരുന്നു. കോടതി ഈ ജൂറി അംഗങ്ങളോട് ചോദിച്ചു, മന്ത്രവാദത്തിലൂടെ ഒരാളെ കൊല്ലുവാനായിട്ട് കഴിയുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? അതിനുശേഷം ജൂറി അംഗങ്ങളും വക്കീലന്മാരും തമ്മിൽ ധാരാളം ചർച്ചകൾ നടന്നു. ഒടുവിൽ ജൂറി അവരുടെ തീരുമാനം അറിയിച്ചു. പിസ്റ്റോൺജി വക്കീൽ മന്ത്രവാദിയെ സമീപിച്ചപ്പോൾ ദുർമന്ത്രവാദം വഴി മാത്രമേ കൊല്ലാവൂ എന്നല്ല പറഞ്ഞത്, നിന്റെ കഴിവുകൾ ഉപയോഗിച്ച് രണ്ടുപേരെ വധിക്കണമെന്നാണ്. അത് ചിലപ്പോൾ മന്ത്രവാദമാകാം, അല്ലെങ്കിൽ ഏതെങ്കിലും ബദൽ സംവിധാനവുമാകാം. ഉദാഹരണത്തിന് മറ്റേതെങ്കിലും രീതിയിൽ അവരെ അപായപ്പെടുത്തുകയോ അങ്ങനെ തുടങ്ങി എന്തുമാകാം. ഇതിൽ നിന്നും ഒരു കാര്യം വ്യക്തമാണ്, വക്കീൽ അവരെ കൊലപ്പെടുത്തുവാനായിട്ട് തീരുമാനിച്ചിരുന്നു. അതിനുള്ള പദ്ധതിക്ക് വേണ്ടിയിട്ടാണ് മന്ത്രവാദിയെ സമീപിച്ചത്. അതുകൊണ്ട് ഈ കേസിൽ ഇവർ കുറ്റക്കാരാണ്. ജൂറിയുടെ കണ്ടെത്തൽ കോടതിയും അംഗീകരിച്ചു. രണ്ടുപേർക്കും 7 വർഷത്തെ തടവ് ശിക്ഷ വിധിച്ചു. കൃത്യസമയത്ത് പോലീസ് അലിയുടെ നിർദ്ദേശപ്രകാരം ഒളിഞ്ഞിരുന്ന് അവരുടെ സംഭാഷണങ്ങൾ ചോർത്തിയതുകൊണ്ടാണ് ഈ ഗൂഢാലോചന പുറത്തു വന്നതും അവർ പിടിക്കപ്പെട്ടതും. തക്ക സമയത്ത് പോലീസ് ഈ പദ്ധതി കണ്ടെത്തിയില്ലായിരുന്നുവെങ്കിൽ അവർ ഈ പദ്ധതിയുമായിട്ട് മുൻപോട്ട് പോവുകയും അതൊരു പക്ഷേ ഒരു കൊലപാതകത്തിൽ അവസാനിക്കുകയും ചെയ്യുമായിരുന്നു. എന്തായാലും മന്ത്രവാദം ചെയ്തുവെന്ന ആരോപണത്തിന്റെ പേരിൽ ശിക്ഷിക്കപ്പെടുവാനായിട്ട് നിലവിൽ യാതൊരു വകുപ്പും ഇല്ല എന്നും അതുകൊണ്ട് ഈ കേസ് റീഓപ്പൺ ചെയ്യണമെന്നും പ്രതിഭാഗം വാദിച്ചു. അങ്ങനെ ഈ കേസ് വീണ്ടും റീഓപ്പൺ ചെയ്തെങ്കിലും മുൻ ശിക്ഷ ശരിവയ്ക്കുകയാണ് കോടതി ചെയ്തത്. ഇതാണ് കൂടോത്രം ചെയ്യുവാനായിട്ട് ശ്രമിച്ചതിന് ഇന്ത്യയിൽ ആദ്യമായിട്ട് ശിക്ഷിക്കപ്പെട്ട കേസ്. കഥ ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കുവാനായിട്ട് മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ അതുമൊന്ന് ചെയ്യുവാനും. മറ്റൊരു കഥയിൽ വെച്ച് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.